ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഗംഭീര ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ. നമ്മുടെ സ്വന്തം mohanlal ഉണ്ടല്ലോ, നമ്മുടെ മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ, അദ്ദേഹത്തിൻ്റെ മകൾ vismaya mohanlal അഭിനയിക്കുന്നൊരു സിനിമയുടെ ഒരു പോസ്റ്റർ ഇന്നലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ഗംഭീരമായൊരു പോസ്റ്ററാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വളരെ കാഷ്വലായിട്ടൊരു യാത്ര നടത്തുന്നൊരു പോസ്റ്ററാണ്. അതിന് പിന്നിലാണ് ഒരു വില്ലനെന്ന് നമുക്ക് സംശയിക്കാൻ പറ്റുന്ന രീതിയിലൊരു ഒരാളുടെ ഫോട്ടോ കൂടി ഉണ്ട്. പിന്നെ ഈ സിനിമയുടെ പൂജ സമയത്ത് തന്നെ പറയണ്ടായി, ഈ സിനിമയുടെ നായകൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ആൻ്റണി പെരുമ്പാവൂരിൻ്റെ മോനാണെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അതോടൊപ്പം നായിക നമ്മുടെ സ്വന്തം mohanlal ഇൻ്റെ മോൾ. അദ്ദേഹത്തിൻ്റെ വളരെ കാലത്തെ ആഗ്രഹമാണ് ഒരു മലയാള സിനിമയിൽ അഭിനയിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ mohanlal തന്നെ പറഞ്ഞു, സ്വന്തം ബാനറുണ്ടല്ലോ, നമുക്കൊരു സിനിമ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിന് പറ്റിയൊരു കഥയാണ് നോക്കി നടന്ന് ആ കഥയുമായി നമ്മുടെ സ്വന്തം jude Anthony jude Anthony cinema എപ്പോഴും നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി പതിനെട്ടായാലും ഓശാന ആണെങ്കിലും പിന്നെ മുത്തശ്ശി ഗമയായാലും ഇതൊക്കെ നല്ല നല്ല സിനിമകളാണ്. കാരണം ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് അദ്ദേഹത്തിൻ്റെ പറയുന്നൊരു കഥാപാത്രം അല്ലെങ്കിൽ കഥ പറയുന്ന രീതിയും ഒരു വ്യത്യസ്തമായ ഒരു കഥയാണ് അദ്ദേഹം പറയാറ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ വലിയൊരു പ്രോമിസിങ് പറയുന്നത്. കാരണം mohanlal ഇൻ്റെ മോളെന്നൊരു പ്രോമിസിങ് പറയുന്നത് ഒരു ബിഗ് ബ്രാൻഡിൻ്റെ ഒരു ബിഗ് ബാനറും കൂടിയാണ്. അതൊരു പ്രോമിസിങ് ഉണ്ടെങ്കിലും mohanlal ഇൻ്റെ മോൾ അഭിനയിക്കുന്നതിന് മുൻകാലങ്ങളിൽ നമ്മൾ അഭിനയിച്ചൊരു പരിചയമൊന്നുമില്ല. എന്നാലും പുതുമുഖ താരമാണ്. എന്നാലും ആദ്യമായി ചുവട് വയ്ക്കുന്നതാണ്. അപ്പോൾ ആ ചുവടുവയ്പ്പ് ഒരിക്കലും പിഴയ്ക്കില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ഒരു എന്താ പറയുക, നല്ലൊരു ഫാമിലി നിന്നാണല്ലോ വരുന്നത്. കാരണം നല്ല ഫാമിലി പറയുമ്പോൾ ഒരു അഭിനയം ചൂണ്ടി അഭിനയമാണല്ലോ പിന്നെ മൊത്തം ആ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അത്രയൊക്കെ കണ്ടും അറിഞ്ഞും കേട്ടും അറിവും കൊണ്ടൊക്കെ ഒരു ആ ഒരു ഓറ അവർക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അതൊരിക്കലും പാഴാവില്ലെന്ന് വിശ്വസിക്കുന്നു. കാരണം നല്ലൊരു അഭിനേത്രി ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മോൾ വരുന്നത്. കാരണം മമ്മൂട്ടിയുടെ മോനും വന്നിട്ടുള്ളൂ, മോളൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മോളും കൂടി വരുന്നതോടുകൂടി അപ്പോൾ ഒരു കളർഫുള്ളായ ഒരു ഇൻഡസ്ട്രി മാറട്ടെ എന്ന് വിശ്വസിക്കുന്നു. കാരണം ആദ്യമായിട്ട് ഒരു ചുവട് വയ്ക്കുകയാണ്. അപ്പോൾ പടം നല്ല ഹിറ്റാവട്ടെ. എന്തായാലും mohanlal ഫാനും ഈ പ്രണവ് mohanlal ഫാനും ഒക്കെ കൂടി ചേർത്തി ഈ പടത്തിന് മാക്സിമം അവർ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അതിപ്പോൾ എത്ര എന്തായാലും jude Anthony jude Anthony ആയതുകൊണ്ട് ഈ സിനിമ എങ്ങനെയും നല്ല വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം jude Anthony അങ്ങനെ മോശം ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രയത്നിക്കാറില്ല. കാരണം അതൊരു ഏറ്റവും വലിയ വിശ്വാസമാണ്, എനിക്കും വലിയ വിശ്വാസമാണ്. കാരണം jude Anthony എല്ലാ സിനിമകളും അത്ര നല്ല സിനിമയാണ്. ഒരു ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ പറ്റിയ ഒരു സിനിമയായിരിക്കും എപ്പോഴും jude Anthony പറഞ്ഞൊരു വ്യക്തിയുടെ. അദ്ദേഹത്തിൻ്റെ കഥ പറച്ചിലും ഭയങ്കര രസമാണ്, നല്ലൊരു കൗതുകമായിരിക്കും. നല്ല അധികം കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ വളരെ നീറ്റ് ആൻഡ് ക്ലീനോടുകൂടി കഥ പറയുന്നൊരു കഥ പറയും. അത് നമ്മളിലേക്ക് എത്തിക്കാനും അത് നല്ല രീതിയിൽ കൺവേ ചെയ്യാനും ഒരു കഴിവുള്ളൊരു ഒരു ഡയറക്ടറും കൂടിയാണ് jude Anthony പറയുന്നത്. അപ്പോൾ അത് എന്തായാലും നല്ല സിനിമ ആവാനും ചാൻസ് ഉള്ളൂ. കാരണം പിന്നെ ഈ സിനിമയെക്കുറിച്ച് കുറച്ച് കേട്ടത് പറയുമ്പോൾ ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമയാണ് പറയുണ്ടായി. എന്തായാലും അതിനുവേണ്ടി jude ആൻ്റണിയും jude Anthony ക്രൂവും എല്ലാം തന്നെ അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്നുണ്ടെന്നും പിന്നെ അതോടൊപ്പം തന്നെ ഈ നമ്മുടെ vismaya vismaya mohanlal കായിക അഭ്യാസങ്ങളൊക്കെ പ്രയത്നിക്കുന്നുണ്ടെന്നും പരിശീലിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന പറഞ്ഞിങ്ങനെ കുറേ അഭ്യൂഹങ്ങൾ കേട്ടായിരുന്നു. എന്തായാലും ഇതൊരു ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമയാണെങ്കിൽ ഒന്നുകൂടി നമുക്ക് കളർഫുള്ളായി വിശ്വസിക്കാം. കാരണം ഈ സിനിമ അവർ ഓണത്തിനെയാണ് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ വരുന്ന ഓണം ഓൾറെഡി കളർഫുള്ളാണ്. ദുൽഖറും മറ്റുള്ള എല്ലാവരും കൂടി ചേർന്നൊരു കളർഫുള്ളാവാനുള്ള പരിപാടി എല്ലാം ഉണ്ട്. അപ്പോൾ അതിനിടെ കൂടെ vismaya mohanlal കൂടി വരുമ്പോൾ ഒരു പെൺകരുത്തും കൂടി ആവട്ടെ, പെൺകരുത്തും കൂടി വരുമ്പോൾ സെറ്റപ്പായി മാറും. എന്തായാലും സിനിമ എപ്പോഴും കാണാനുള്ളതും ആസ്വദിക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഈ സിനിമയും നല്ല രീതിയിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ഏതൊരാളും ഇപ്പോൾ ഒരു ഏത് ഐഡൻറ്റിറ്റി വന്നാലും സിനിമ നല്ലതാണെങ്കിൽ നമ്മൾ എത്ര വലിയ ഐഡൻറ്റിറ്റിയും ഐഡൻറ്റിറ്റി ഇല്ലാത്ത ആളാണെങ്കിലും നമ്മൾ സിനിമ കാണും, അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. അത് നമ്മുടെ മലയാളികളുടെ ഒരു വലിയൊരു ഗുഡ് ക്വാളിറ്റിയാണ്. നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിനെ കേന്ദ്രീകരിച്ചിട്ടല്ല ഒരു സിനിമ കണ്ട് അഭിപ്രായം പറയുന്നത്. അപ്പോൾ നല്ല സിനിമയാവട്ടെ, നല്ല സിനിമകൾക്ക് എന്നും നമ്മൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഓണത്തിന് കളർഫുള്ളായിട്ടൊരു അടിപൊളി സിനിമ vismaya mohanlal നിന്ന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Stay tune.